ഹലോ ഗൈസ്, ഞാൻ ഒരു പൊതിച്ചോറ് തിന്നാനുള്ള പരിപാടി. ഞാൻ നാട്ടിലെത്തിയപ്പോഴേ എനിക്ക് പൊതിച്ചോറ് തിന്നുന്ന ഭയങ്കര ആഗ്രഹം. നമുക്ക് ഇവിടെയും വാഴയിലൊക്കെ കിട്ടും ചോറൊക്കെ നമ്മുടെ കയ്യിലുള്ളത്. പക്ഷെ നാട്ടിൽ നിന്ന് തിന്നുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, കൂടപ്പിറപ്പുകളെ കൂടെയൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് ആ അതൊരു സുഖം വേറെ തന്നെയല്ലേ. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു വാഴല, എന്റെ ചേച്ചി വീട്ടിലാണ് ഞാൻ ഇപ്പൊ നിൽക്കണത്. അപ്പൊ അവിടെ പറഞ്ഞു വാഴലയില എനിക്ക് ചോറുന്ന് ഭയങ്കര ആഗ്രഹം, പൊതിച്ചോറ് തിന്നാനായിട്ട്. എന്നാ പിന്നെ വ- പിടിക്ക വാഴല വെട്ട്, വാഴല വെട്ടി നല്ല പോലെ വാട്ടി എന്തൊരു ടേസ്റ്റ് ആവുന്നറിയാ. നമ്മള് ഇവിടെ ചോറൊക്കെ നമ്മള് വാഴലയും നമ്മൾ ഓണത്തിന് സദ്യക്കൊക്കെ നമ്മളിവിടെ വാഴല കിട്ടാറുണ്ട്. പക്ഷെ അവിടുത്തെ നമ്മള് ഭക്ഷണം കഴിക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പൊ ആ വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാഴലയില് ചോറുണ്ണാന്ന് പറയാ. എവിടേക്കും കൊണ്ടുപോകാനൊന്നല്ല കേട്ടാ, വീട്ടിലിരുന്ന് തിന്നാൻ തന്നെയാണ്. അതിനവള് ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മള് ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നെ ഇടാട്ടാ. അപ്പൊ നല്ല ടേസ്റ്റുള്ള ചുട്ടരച്ച ചമ്മന്തി ഉണ്ട്. നല്ല കടല ഉം, കടല ആ, മസാലക്കറിയാണ് കേട്ടോ. അപ്പൊ നല്ല കടല ആ, മസാലക്കറി ഇട്ടുണ്ട്. അപ്പൊ അത് ഒരു ഉപ്പേരിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ ഉള്ളത് മുട്ടക്കറിയാണ് കേട്ടോ. സാമ്പാറൊന്നുമല്ല, മുട്ടക്കറിയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ മുട്ടക്കറി വെച്ചിട്ട് കുറച്ച് ചാറ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു ഇലയിൽ തിന്നുമ്പോൾ ആ ഇലയുടെ വാട്ടിയ മണവും പിന്നെ നമ്മൾ നാട്ടിലത്തെ നാളികേരത്തിന്റെ പാലാണല്ലോ. ഇവിടെ നാളികേരം കിട്ടും, പക്ഷെ ഒരു പ്ര- നാട്ടിലത്തെ നാളി നാളികേരം നമ്മൾ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാ കറിക്ക് നമ്മൾ കഴിക്കുമ്പോഴേ. അപ്പൊ മുട്ടക്കറി വെച്ചിട്ടുണ്ട്, കുറച്ച് ചാറ് ഒഴിച്ചിട്ട് നല്ല പോലെ പൊതിയാണ് കേട്ടോ. അപ്പൊ ആൾക്കാർ ചോദിക്കുന്നത് ഇപ്പൊ എവിടേക്കെങ്കിലും പോവാനായിരിക്കും കൊണ്ടുപോകാനായിരിക്കും. കൊണ്ടുപോകാനൊന്നല്ല, വീട്ടിലിരുന്ന് തിന്നാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ അവള് നല്ല പോലെ ഇത് പൊതിയുന്നുണ്ട്. നല്ല മൂത്തല കാരണേ അത് നന്നായി വാട്ടിയെടുക്കണം. നമ്മള് കൂമ്പലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കത് വാടി കിട്ടും. ഇത് ഇത്തിരി മൂത്തല കാരണം ഇത്തിരി എന്താ പറയാ, വാട്ടാൻ ഇത്തിരി പാടായിരുന്നു. അപ്പൊ എന്റെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊതിച്ചോറ് കിട്ടിയപ്പോ അപ്പൊ തന്നെ തുടങ്ങിയതാ വിശപ്പ്. വിശന്നിട്ട് കാണാനില്ല. ഇപ്പൊ സമയം പന്ത്രണ്ടര ആയിട്ടുള്ളൂ കേട്ടോ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഞങ്ങൾ പത്ത് മണി പതിനൊന്ന് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഓട്സ് ആണ് കഴിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കും നല്ല വിശപ്പ്. പന്ത്രണ്ടര ആകുമ്പോഴേക്കും ഭയങ്കര വിശപ്പ്. അപ്പൊ പൊതിച്ചോറ് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, നമ്മൾ എവിടേക്കും പോയിട്ടില്ലല്ലോ. അതഴിച്ച് ഇത് നല്ല വാഴയിലുള്ള പൊതിച്ചോറ്. ഓ നല്ല മണം തുറക്കുമ്പോ തന്നെ ഉണ്ടല്ലോ, എന്തുട്ടാ മണമെന്നറിയാ. അപ്പൊ നല്ല പോലെ അതെ നമ്മൾ അരിച്ചെടുക്കണ്. നല്ല എണ്ണൊക്കെ എല്ലായിടത്തും പരന്നിട്ടുണ്ട്. മുട്ടക്കറിയുടെ നാളികേരപ്പാൽ ഒഴിച്ച് വെച്ച കാരണേ. അപ്പൊ എന്തുട്ടാ മണമെന്നറിയോ. ഓ അടിപൊളി. തുറക്കുമ്പോ എന്റെ ഒരു ഫീലേ. നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഇങ്ങനെ ഇലയിലൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര കൊതിയാ. നാട്ടില് നമ്മള് ചോറും പാത്രമല്ലേ കൊണ്ടുപോവാ. പക്ഷെ ഇലയില് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര കൊതിയാ. പക്ഷെ വീട്ടുകാർ തരില്ലാന്നേ, ചോറും പാത്രല്ലേ. എപ്പോഴും എപ്പോഴും വാഴയില വെട്ടണ്ടേ വെച്ചിട്ട് ചോറ് മാത്രമല്ലേ തരിക. ഇപ്പൊ ഇങ്ങനൊക്കെ തിന്നുമ്പോഴേ എന്തൊരു ടേസ്റ്റാന്നറിയാ. ചുട്ടരച്ച ചമ്മന്തി, കടലക്കറി, ദേ നമ്മുടെ മുട്ടാശാൻ.
എന്തുട്ടാ ടേസ്റ്റ്! അയ്യോ, ഇത് ഞാൻ ചേട്ടന്റെ വീട്ടിൽ പോയി പറഞ്ഞു, ഹസ്ബൻഡിന്റെ ഉം പെങ്ങളുടെ വീട്ടില്. അപ്പൊ അവരും പറഞ്ഞു, എന്നാ നിനക്ക് വാഴയില ഇഷ്ടമാണെങ്കിൽ നമുക്ക് വാഴയിലയിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം, നിങ്ങൾ റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ട് അവരും ഇതുപോലെ വാഴയില എനിക്കാക്കി. അവിടെ ഏട്ടക്കറി ആയിരുന്നു കേട്ടോ, ഉണക്കേട്ട കറി വെച്ചിട്ട്, ഉണക്കേട്ട കറി, ഉണക്കേട്ട വറുത്തത്, പിന്നെ ചിക്കൻ വറുത്തത്, അങ്ങനത്തെ ഐറ്റംസുകളായിരുന്നു. ഓ, ഇത് വാഴയില സംഭവം ഉണ്ടല്ലോ, ഒരു പെടനെ. ഇടയ്ക്കൊന്ന് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, വെറുതെ ഒരു നേരം പോക്കിനെ ചുമ്മാ അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് അളിയന്റെ വീട്ടില്, അതായത് പെങ്ങളുടെ വീട്ടില് ഇതുപോലെ ഉണ്ടാക്കി. സൂപ്പർ.